ഓണത്തിന് ഇട്ടേക്കുന്ന ഓഫർ എന്ന് പറയുന്നത് Tiles, രണ്ട് ബാത്റൂമിലേക്കുള്ള closet, wash basin including bathroom doors, F R P door ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഇപ്പോൾ അറുപത്തയ്യായിരം എന്നുള്ളത് എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറായിട്ട് മാറും.
നമസ്കാരം. നമ്മൾ വീട് വെക്കുമ്പോഴത്തേക്ക് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്ലോറിങ്. ഫ്ലോറിങ് ചെയ്യുമ്പോഴേക്കും അത് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് ചെയ്യണം എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഈ ഓണം സമയത്തേക്കൊക്കെ ഒരു മിക്കവാറും വീടുകൾ കയറി താമസിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഓണത്തിന് ഏറ്റവും കൂടുതലായിട്ട് ശ്രമിക്കാറുള്ളത് ഈ ഓഫറുകളൊക്കെ ചെയ്യാനായിട്ടാണ്. പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ടോ, നിങ്ങൾ കോട്ടയം സൈഡിൽ നിന്ന് ഈ പറഞ്ഞ പോലെ കൊല്ലമൊക്കെ ചെയ്തിട്ടുണ്ടോ, കോട്ടയത്തിനടുത്തൊരു വീഡിയോ ഇതുവരെ ഒരു ടൈൽ ഷോറൂമിൻ്റെ ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇന്നത് പരിഹരിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊച്ചിൻ സാനിവേഴ്സിലാണ്. നമ്മുടെ ചങ്ങനാശ്ശേരിക്കും തിരുവല്ലയ്ക്കും ഇടയ്ക്കുള്ള കൊച്ചിൻ സാനിവേഴ്സ്. നമ്പർ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതേസമയം നമുക്ക് നിങ്ങളുടെ വീട്ടിലേറ്റ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓഫർ ഇന്ന് നിങ്ങൾക്ക് തരാൻ സാധിക്കും. എന്താണ് ഓഫർ എന്നുള്ളത് ഞാൻ പുറകെ പറയാം. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്ന നമ്മുടെ കൊച്ചിൻ സാനിവേഴ്സിലെ ഓഫറിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സുനീഷേട്ടാണ്. സുനീഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
യഥാർത്ഥത്തിൽ ഈ കൊച്ചിൻ സാനിവർ എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ ഒരു ഏരിയയിൽ, കോട്ടയം ഏരിയയിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ എത്ര വർഷമായി നമ്മളിപ്പോൾ ആരംഭിച്ചിട്ട്?
ഞങ്ങൾ ഇരുപത്തിനാല് വർഷമാവുന്നു.
ഇരുപത്തിനാല് കൊല്ലം ആവുന്നു.
ആ
ആദ്യം എൻ്റെ ഓർമ്മ വെച്ച കാലത്ത് ആദ്യത്തെ ഒരു Tile showroom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ കൊച്ചിൻ സാനിവേഴ്സാണ്. അന്ന് പാലായിലെ ഓർമ്മ കേട്ടോ
അതെ അതെ, ശരിക്കും ടൈലിൻ്റെ ഒരു ട്രെൻഡ് ആകുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഫീൽഡിലേക്ക് വന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
റൈറ്റ് ടൈം ആയിരുന്നു.
യെസ്, PALA PONKUNNAM.
അതെ,
കാര്യം കിഴക്കോട്ട് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ആ പൊൻകുന്നത്ത് ആ വളവ് കയറി ചെല്ലുമ്പോൾ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കാണാൻ പറ്റും.
അതെ, അത് ഞങ്ങളുടെ രണ്ടാമത്തെ ഷോറൂമാണ്. പൊൻകുന്നത്തെ ഷോറൂം രണ്ടാമത്തെ ഷോറൂമാണ്.
ഓ ഓ ഓ ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ചങ്ങനാശ്ശേരിക്കും തിരുവല്ലയ്ക്കും ഇടയ്ക്കാണ്.
അതെ ആ അതെ, ചങ്ങനാശ്ശേരിയിൽ നിന്ന് കൃത്യം മൂന്ന് കിലോമീറ്റർ, തിരുവല്ലയിൽ നിന്ന് കൃത്യം മൂന്ന് കിലോമീറ്റർ, രണ്ടിനെ കൃത്യം സെൻ്ററാണ്.
ഓ, ബ്രാഞ്ചസ് എവിടെയൊക്കെ ഉണ്ടെന്ന് ആദ്യം തന്നെ നമുക്ക് പറഞ്ഞേക്കാം. എവിടെയൊക്കെ നമുക്ക് ബ്രാഞ്ചസ്?
നമുക്ക് ഹെഡ് ഓഫീസ് പാലയാണ്.
ഓ
പാലയിലാണ് നമ്മൾ, ഞാൻ പറഞ്ഞു ഇരുപത്തിനാല് വർഷം ആകാൻ പോകുന്നു പാലയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഉവ്വ,
പിന്നെ കോട്ടയം ജില്ലയിൽ മൂന്ന് ഷോപ്പുകളാണുള്ളത്. PALA, PONKUNNAM, KURAVILANGAD, അങ്ങനെയാണ് കോട്ടയം ജില്ലയിലുള്ളത്.
ഓക്കെ.
എറണാകുളം ജില്ലയിൽ POOTHOTTA, THIRUVANKULAM, ഈ രണ്ട് സ്ഥലങ്ങളാണ് എറണാകുളം ജില്ലയിലുള്ളത്.
ഓ ഉള്ളത്. ഓ
പിന്നെ പത്തനംതിട്ട ജില്ലയിൽ നമ്മളിവിടെ നിൽക്കുന്ന ഇപ്പം നിൽക്കുന്ന തിരുവല്ലായും പിന്നെ റാന്നിയും അങ്ങനെ ഒന്നുണ്ട്.
ആണ്. ഓ, റാന്നിയിലുണ്ടല്ലേ?
അങ്ങനെ ഏഴ് ഷോപ്പാണുള്ളത്.
ഓ, റാന്നിയിൽ അന്ന് ഈ അടുത്ത് സ്റ്റാർട്ട് ചെയ്താണോ?
അല്ല, റാന്നിയിൽ ഞങ്ങളുടെ നാലാമത്തെ ഷോറൂമായിരുന്നു റാന്നിയിലെ ഷോറൂം.
റാന്നിയിലല്ലേ?
അതെ അതെ
യെസ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ കോട്ടയം ജില്ല ബേസ് ചെയ്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ നിന്ന് പാലായാണ് സുനീഷേട്ടൻ്റെ സ്ഥലം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ, വീട് പാലയാ.
വീടും പാലായാണ്.
അതെ, അതുകൊണ്ടാണല്ലോ നമ്മുടെ ഹെഡ് ഓഫീസ് പാലായ.
അതെ, ഉവ്വ. കോട്ടയം ചെയ്യുമ്പോൾ നമ്മുടെ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, കോട്ടയത്ത് ഇതുവരെ നിങ്ങളൊരു ടൈലിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറയുമായിരുന്നു, കോട്ടയത്തെന്നല്ല, ഈ കോട്ടയത്തിനും കൊല്ലത്തിനും ഇടയ്ക്ക് ഞാനൊരു വീഡിയോ നമ്മുടെ ടൈൽ ഷോറൂമിൻ്റെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓവ ഓവ
ഇപ്പോഴാണ് അതിൻ്റെ സമയത്തത്. ഇനി നമുക്ക് നമുക്കിപ്പോൾ ഉള്ളത് ഇപ്പോൾ ഓണത്തിനായിട്ടൊരു ഓഫർ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഓവ ഓവ
ഒരുപാട് എല്ലാ ബ്രാൻഡ്സും അവൈലബിൾ ആണ്. പലരും ചോദിക്കുക ഏതൊക്കെ ബ്രാൻഡ്സ്, എല്ലാ ബ്രാൻഡ്സും ഇന്നിപ്പോൾ ലീഡിങ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡ്സും അവൈലബിൾ ആണ്.
അതെ,
അപ്പം നമുക്ക് ആദ്യം ഈ ഈ നമുക്ക് ആ ഇത് പറഞ്ഞങ്ങ് തുടങ്ങാം.
ഓവ.
ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു ഓഫർ പറഞ്ഞു തുടങ്ങാം.
ഞങ്ങളുടെ ഓണത്തിന് ഓണത്തിന് ഇട്ടേക്കുന്ന ഓഫർ എന്ന് പറയുന്നത് എല്ലാം പ്രീമിയം പ്രോഡക്ട്സുകളാണ്.
പറഞ്ഞാട്ടെ.
Premium quality tiles, sanitary, doors എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്.
ഓ
എല്ലാം ബ്രാൻഡഡ് ഐറ്റമാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന കജാരിയ പോലെയുള്ള ബ്രാൻഡുകൾ, കജാരിയുടെ സാനിറ്ററികൾ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഡോറുകൾ എന്ന് പറഞ്ഞു. ഡോർ എന്ന് പറഞ്ഞാൽ ഹൈനസിൻ്റെ ഡോറുകളാണ്.
യെസ്, F R P ഡോറുകൾ ഹൈനസിൻ്റെ
F R P door, ഫൈബറിൻ്റെ F R P. അതൊന്നും ഒന്നും ഒരു ഒരു നമ്മൾ ഓഫറുകൾ ഇടുന്നത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ടല്ല.
അല്ല. ഓ
നമ്മൾ ഡീൽ ചെയ്യുന്നതെല്ലാം ഒരു പ്രീമിയം പ്രോഡക്ട്സുകളാണ്.
ഓ ഓ
അപ്പോൾ ആ പ്രീമിയം പ്രോഡക്ട്സുകൾ വെച്ച് തന്നെ ഓണത്തിനൊരു സ്പെഷ്യൽ ഓഫറുകളാണ് ഇട്ടേക്കുന്നത്.
ഓക്കെ
നമ്മൾ വിദേശ യാത്രകളോ അങ്ങനെ ഗോൾഡ് പോയിന്റ്സോ അങ്ങനെയൊന്നുമില്ല.
ഓക്കെ.
നമ്മുടെ ആ പ്രോഡക്ട്സ് കസ്റ്റമറിന് മാക്സിമം എഫക്റ്റീവ് ആയുള്ള രീതിയിലുള്ള ഓഫർ.
അതായത് എങ്ങനെയാണാവോ നമ്മളത് ഡിസൈൻ ചെയ്തിരിക്കണേ?
ഇപ്പോഴത്തെ ഓഫർ എന്ന് പറയുന്നത് ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് രണ്ട് ബാത്റൂം ഉൾപ്പെടെയാണെങ്കിൽ, സാധാരണക്കാരൻ്റെ വീട് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് രണ്ട് ബാത്റൂം അങ്ങനെയായിരിക്കും സാധാരണക്കാരൻ്റെ വീട്.
ഒരു സാധാരണക്കാരൻ. ഓ ശരി.
ആ വീടിന് നമ്മൾ Tiles, രണ്ട് ബാത്റൂമിലേക്കുള്ള closet, wash basin including bathroom doors, F R P door ഉൾപ്പെടെ, ഹൈനസ് എന്ന് പറയുന്ന കമ്പനിയുടെ തന്നെ എഫ് ആർ പി ഡോർ ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ.
ഉം ഉം. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്.
എല്ലാം ബ്രാൻഡഡ് പ്രോഡക്റ്റ്.
സാനിറ്ററിയും ബ്രാൻഡഡ് തന്നെയാണ്.
കെറ കജാരിയുടെ കജാരിയുടെ സാനിറ്ററിയാണ് കെറോവിറ്റ് എന്ന് പറയുന്നത്.
കെറോവിറ്റ്, അതെ.
കജാരിയുടെ സാനിറ്ററിയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഒരു കാര്യത്തിലും ഒരു കോംപ്രമൈസിങ് ഇല്ല. ഞാൻ പറഞ്ഞു ഡോറെന്ന് നമ്മൾ പറഞ്ഞു, അത് ഫൈ ഹൈനസിൻ്റെ ഡോഴ്സാണ് വെച്ചേക്കുന്നത്.
ഓ യെസ്.
മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള ബ്രാൻഡുകൾ തന്നെ വെച്ചുകൊണ്ടുള്ള ഓഫേഴ്സാണ്.
ഇത് ആയിരം സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക്, രണ്ട് ബെഡ്റൂം ഉള്ള വീട്ടിലേക്ക് നമ്മുടെ ഫ്ലോർ Tiles ഉൾപ്പെടെ, ഈവൻ ബാത്റൂം Tiles ഉൾപ്പെടെ, ബാത്റൂമിൽ നമ്മൾ ഈ പറഞ്ഞ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റുകൾ ഉൾപ്പെടെ, സാനിറ്ററി ഉൾപ്പെടെ ഉൾപ്പെടെ ഡോർ ഉൾപ്പെടെയുള്ള വിലയാണ് പറഞ്ഞത്.
സാനിറ്ററി സാനിറ്ററി ഉൾപ്പെടെയാണ്. ക്ലോസറ്റും വാഷ് ബേസിനും എൻ്റെ അത് വന്നിട്ടുണ്ട്. അറുപത്തി അയ്യായിരം രൂപ.
യെസ്. ഇനിയിപ്പോൾ ഈ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് എന്ന് പറയുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ വികസിച്ച് ആയിരത്തഞ്ഞൂറ് വരെയൊക്കെ വരികയാണെങ്കിലും
ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഇപ്പോൾ അറുപത്തയ്യായിരം എന്നുള്ളത് എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറായിട്ട് മാറും.
ബാക്കി ബ്രാൻഡുകൾക്കൊന്നും വ്യത്യാസമില്ല.
ഒന്നുമില്ല, സെയിം ബ്രാൻഡ് സെയിം സംഗതി, എല്ലാം ഒരു മാറ്റവും ഇല്ല. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ അത് എൺപത്തി എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആ ഓക്കെ,
ഒരു ഇനി രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ അത് വൺ ലാക്ക് റുപ്പീസ്.
യെസ്. അപ്പോൾ ഈ നമ്മൾ ഈ സ്ക്വയർ ഫീറ്റ് കണക്ക് പറഞ്ഞു. ടൈല് പല ആൾക്കാരും ടൈലിൻ്റെ സൈസ് ചിലപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും.
അവ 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 ഫോർ ബൈ ടു സൈസാണ്.
ഏത് സൈസ് ടൈലാണ് നമ്മൾ കൊടുക്കുക?
ഫോർ ബൈ ടു ആണ് ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു സൈസ്.
അതെ.
അപ്പം ഫോർ ബൈ ടു സൈസിലാണ് നമ്മൾ ഈ സ്കീം വർക്കൗട്ട് ചെയ്തേക്കുന്നത്.
ഓ
ഈവൻ ഇൻക്ലൂഡിങ് ബാത്റൂം ടൈൽസുകൾ നമ്മൾ ഫോർ ബൈ ടു തന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തേക്കുന്നത്. ആ
ചെയ്തിരിക്കുന്നത് ആ ബാത്റൂം ടൈൽസും ഫോർ ബൈ ടു തന്നെ ചെയ്തിരിക്കുന്നത്.
അതെ, അതിൻ്റെ ഞാൻ നമ്മൾ പറഞ്ഞു, ഞാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാനിത് ഓഫർ ഇട്ടേക്കുന്നത് ഒരു കസ്റ്റമർ വേറെ ഏതും പറഞ്ഞൊരു ഒരു ചീറ്റ് ചെയ്യാന്നുള്ള പർപ്പസിലല്ല.
ആ ഓ
ഒരു പ്രീമിയം പ്രോഡക്ട്സ്, എല്ലാം പ്രീമിയം പ്രോഡക്ട്സ്, ആ പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയുള്ള പ്രോഡക്ട്സുകളാണ് നമ്മൾ കസ്റ്റമറോട് ഇട്ടേക്കുന്നത്.
ഇട്ടിരിക്കുന്നത്. അതായത് ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് ഈ ബേസ് ഈ പ്രോഡക്റ്റുകളൊന്നും നിർത്തുന്നതല്ല, വൺ ടൈം സെയിൽസ് അല്ല, കണ്ടിന്യൂസ് അല്ല,
അയ്യോ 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 അങ്ങനെ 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 അല്ല, അങ്ങനെ പറയണ്ട. എന്നുവെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ എല്ലാം അതുപോലെ പ്രീമിയം ക്വാളിറ്റി. അങ്ങനെ അങ്ങനെ പറഞ്ഞ് നമ്മുടെ ഓഫറിന് താക്കണ്ട തരത്തായിട്ട് കാണരുത്.
താക്കണ്ട, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ.
അതെ
അപ്പോൾ സുനീഷ് ചേട്ടാ, ഞാൻ ഇതിനകത്തൊരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞത് ഫോർ ബൈ ടു ആണ്. ഇപ്പം എല്ലാ ആൾക്കാർക്കും ചില ആൾക്കാർക്ക് വലിയ സൈസ്, ഇപ്പോൾ ബിഗ് സ്ലാബുകൾ ഒരുപാട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ.
അവ അതെ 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 അതെ
പ്രത്യേകിച്ച് ആർക്കിടെക്ട്സ് ഒക്കെ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ബിഗ് സ്ലാബുകളാണ്. അങ്ങനെ ഒരു വലിയ സ്ലാബിലേക്ക് വന്നാൽ ഇപ്പോൾ ഫോർ ബൈ ടു എടുക്കാനായിട്ട് താല്പര്യമില്ലാത്ത ഒരാൾ സിക്സ് ബൈ ഫോറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് അതിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ?
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഏത് സൈസാണോ കസ്റ്റമറിന് ആവശ്യം.
ഓ
ഇപ്പം നമ്മളിപ്പം പറഞ്ഞേക്കുന്ന ഈ ഓഫർ ഫോർ ബൈ ടു ഇട്ടാണ്.
അതെ,
ഇനി കസ്റ്റമറിന് ആവശ്യമുള്ളത് ഫോർ ബൈ ടു അല്ല, എയ്റ്റി വൺ സിക്സ്റ്റി ആണ്, സിക്സ് ബൈ ഫോർ ആണ്, എയ്റ്റ് ബൈ ഫോർ ആണ്. ഏത് സൈസാണോ കസ്റ്റമറിന് ആവശ്യം അതനുസരിച്ച് നമുക്ക് ഈ ഓഫർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. അതിന് ആ പറഞ്ഞതിൽ ചെറിയ വേരിയേഷൻസ് ചിലപ്പോൾ വന്നേക്കാം, അത്ര അല്ലേ ഉള്ളൂ.
അതെ, അത് സ്വാഭാവികം മാത്രം കേട്ടോ, ചെറിയ വേരിയേഷൻ ഉണ്ടാവാം.
അതെ അതെ,
പക്ഷേ എന്നാലും കസ്റ്റമറിന് ബെസ്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്കത് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ചെയ്തു കൊടുക്കാൻ പറ്റും. ഈ ഓഫർ എന്ന് തൊട്ട് എന്ന് വരെയാണെന്ന് കൂടെ പറഞ്ഞാട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇറങ്ങുന്ന ദിവസം തൊട്ടാണെന്നുള്ളത് ഓക്കെ.
ആവാ
എന്ന് വരെ, ഓണം വരെയാണോ, പതിനഞ്ച് വരെയാണോ, അത് മുപ്പത് വരെയാണോ?
മുപ്പത് വരെ നമ്മൾ ഓഫർ,
യെസ്, ഒറ്റ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ നമ്മൾ ഓഫറുണ്ട്.
സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ ഓഫർ ഇട്ടേക്കുന്നത്. അതെ
അത് കഴിഞ്ഞിട്ടും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും, ഓഫറിലായിരിക്കത്തില്ല എന്ന് മാത്രമാണ് നമുക്ക് പറയാനായിട്ടുള്ളത് കാര്യം.
അതെ,
ഇത്
വിലയിൽ ചെറിയ മാറ്റമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ നിലനിൽക്കണ്ടേ.
അതെ അതെ അതെ, എപ്പോഴും ഈ ഓഫർ ഇടുമ്പോഴത്തേക്കും പല ആൾക്കാരും പറയുന്നതാണ്, ബേസിക് ആയിട്ട് പറയുന്ന ഒരു സാധനം, ആ ഇത് നോർമൽ റേറ്റാണ്, ബാക്കിയുള്ളത് കിട്ടും എന്നുള്ളത്. നിങ്ങളൊന്ന് വന്ന് കാണുക, കണ്ടിട്ടും കണ്ടിട്ട് അഭിപ്രായം പറയുക. കാര്യം ഈ ഓഫർ കഴിഞ്ഞിട്ടുള്ള സാഹചര്യം അന്ന് അതിന് ആ റേറ്റിന് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
അല്ല, അത് പ്രാക്ടിക്കലി ആകത്തില്ലെന്നേ.
യെസ്.
എന്നുവെച്ചാൽ ഈ ഓഫർ ഇടുമ്പം നമുക്ക് ശരിക്കും ലാൻഡ് കോസ്റ്റിനേക്കാളൊക്കെ പല താത്ത് വർക്കൗട്ട് ചെയ്ത് കമ്പനിയുമായിട്ടുള്ള പ്രത്യേക ടൈപ്പുകൾ ഉണ്ടാക്കി അങ്ങനെയാണ് നമ്മൾ ഈ ഓഫറുകൾ കിട്ടുന്നത്. നമുക്ക് വർഷത്തെ കിട്ടുന്ന ടി ഒ ഡി നമ്മൾ വർക്കൗട്ട് ചെയ്ത് ഇതിലേക്ക് മാറ്റി അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഓഫറുകൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അത് എപ്പോഴും അത് എല്ലാ എല്ലാ സമയത്തും ഈ റേറ്റിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
തീർച്ചയായും പോസിബിൾ അല്ല.
അല്ല അല്ല
ഇപ്പം ഇവിടെ തന്നെ നമ്മളിപ്പം നിൽക്കുന്നത് സിംബോളോയുടെ സ്റ്റുഡിയോയിലാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈ എന്നാ പറയുന്നത് ഒരുപാട് ഏറ്റവും ആദ്യം ചില പ്രൊഡക്റ്റുകൾ കൊണ്ടുവരുന്ന ഒരു ഫോമാണ് സിംബോളോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
അതെ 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 അതെ
കാര്യം പോഷൊക്കെ ആലോചിക്കുന്നതിന്, പലരും ആലോചിക്കുന്നതിന് മുമ്പ് പോഷ് ഇറക്കി അത് അവരെടുക്കുന്ന സമയത്ത് ഇവർ അടുത്ത പ്രൊഡക്റ്റ് കൊണ്ടുവന്ന ഒരു ഒരു ടീമാണ് സിംബോളോ.
അതെ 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 അതെ
നോക്കുമ്പോഴത്തേക്ക് ഏതൊക്കെ ബ്രാൻഡുകൾ നമ്മളിവിടെ ഡീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാൻ സാധിക്കും?
ഞങ്ങൾ Kajaria, R A K, Simpolo, Motto, Blackberry ഇത്രയും മെയിൻ ബ്രാൻഡുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓ ടൈൽസിൽ.
അതെ, Sanitary, Kohler, Grohe, American Standard, Jaguar, Kerovit, Hindware, ഇത്തരം ബ്രാൻഡുകൾ.
സാനിറ്ററി വെയറിലോട്ട് വരുമ്പോഴേക്കോ? ആ യഥാർത്ഥത്തിൽ ഇത് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ടൈലിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ്.
അതെ അതെ, നമുക്ക് രണ്ട് ഡിവിഷനായിട്ടാണ് ഇത് ടൈൽസിൻ്റെയും തൊട്ടപ്പുറത്ത് തന്നെ സാനിറ്ററിയുടെയും,
യെസ്, അതൊരു മുപ്പത് മീറ്റർ നിങ്ങൾ അപ്പുറത്തോട്ട് നടന്നു കഴിഞ്ഞാൽ സാനിറ്ററിയുടെ സെക്ഷൻ കൂടിയായി അല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗ്രാനൈറ്റിൻ്റെയും കൂടെ ഉണ്ട്.
അത് ഗ്രാനൈറ്റ് ഇങ്ങടെ തന്നെയാണോ?
പിന്നെ അയ്യോ,
ചാടാ, അത് ഞാൻ ഇത്രയും കാലം ഈ യാത്ര ചെയ്തിട്ടുള്ള ഗ്രാനൈറ്റ് നിങ്ങളുടെ തലയിൽ പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് എടുത്ത് ചോദിച്ചത്.
അതെ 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 അതെ
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഫ്ലോറിങ്ങിൽ ടൈല് വേണ്ടവർക്ക് ടൈല് കൊടുക്കാം, ഗ്രാനൈറ്റ് വേണ്ടവർക്ക് ഗ്രാനൈറ്റ് കൊടുക്കാം.
ഉവ്വ.
മാർബിൾ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, മാർബിൾ പക്ഷെ ഇപ്പം ആരും ചോദിക്കാറേ ഇല്ല കേട്ടോ, ആരും ചോദിക്കാറില്ല.
ഇല്ല. ഗ്രാനൈറ്റ് ചോദിക്കണില്ല. എനിക്ക് തോന്നുന്നു THIRUVALLA സൈഡിൽ വെളിയിൽ നിന്നുള്ള ഒരുപാട് യൂറോപ്യൻ ആൾക്കാർ അല്ലെങ്കിൽ യൂറോപ്പിൽ താമസിച്ച് ജോലി ചെയ്യുന്നവർ താമസിക്കുന്ന ഒരു സ്ഥലമായത്.
അതെ,
അവരെ സംബന്ധിച്ചിടത്തോളം ഗ്രാനൈറ്റ് ആഗ്രഹിക്കുന്നവർക്ക് അതെടുക്കാം.
ഉവ്വ.
ഇനി അതല്ല, ഇപ്പോൾ ഗ്രാനൈറ്റിനെയും മാർബിളിനെയും വെല്ലുന്ന രീതിയിലുള്ള കോപ്പി സാധനങ്ങൾ വന്നു തുടങ്ങി ടൈൽസിൽ.
Tiles പിന്നെ ടൈൽസുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അത് ഈ പ്രോഡക്റ്റ് നമുക്ക് ഏത് സൈസിലും അല്ലേ, ഏത് പിക്സലാവും നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ, ഏത് സൈസിലാണ് പിന്നെ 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 നമുക്ക് ഹുഡ് ആൻഡ് ഹോബ്സ് ഉണ്ട്. ഹുഡ് ആൻഡ് ഹോബ്സ് ഫേബറിൻ്റെയാണ് ഹുഡ് ആൻഡ് ഹോബ്സ് നമ്മൾ ചെയ്യുന്ന.
ആ ചെയ്യുന്നത്. ഓ
ഫേബറും പ്യൂർ ഫ്ലെയിമും ഉണ്ട്. പിന്നെ ബാത്റൂം ഡോഴ്സുകൾ ഹൈനസിൻ്റെയാണ് ബാത്റൂം ഡോഴ്സുകൾ ചെയ്യുന്നത്. പിന്നെ pressure pump, water tank, septic ടാങ്കുകൾ, പിന്നെ കസ്റ്റമൈസ്ഡ് മിറേഴ്സ്, അങ്ങനെയുള്ള എല്ലാ പ്രോഡക്ട്സുകളും കമ്പിയും സിമെൻറ്റ് ഒഴിച്ച് ബാക്കി ഫിനിഷിംഗ് പ്രോഡക്ട്സുകൾ എല്ലാം നമുക്ക് കൊടുക്കാം, ചെയ്യാം.
മിറർ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. യെസ്. ആ അതെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞപ്പോൾ ഡോറുകൾ ഏഹ് കട്ടയും കാര്യങ്ങളൊന്നും ഇല്ല, കട്ടനുമില്ല.
കർട്ടനും ഇല്ല കേട്ടോ, കർട്ടനും ഇല്ല, ഇല്ലില്ല, കർട്ടനും ഇല്ല, കർട്ടനും ഇല്ല.
അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പലപ്പോഴും ടൈൽ ഷോറൂമുകൾ ചെയ്യുമ്പോഴത്തേക്കുള്ള സാധനങ്ങൾ എന്നുള്ളതിലുപരി ബാക്കിയുള്ള ഐറ്റംസും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞത്.
അതെ അതെ, നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ഷോപ്പിൽ, സിംഗിൾ സ്റ്റോറിൽ വന്നിട്ടുണ്ടെങ്കിൽ കസ്റ്റമറിന് വേണ്ട ഈ എല്ലാ പ്രോഡക്ട്സ്, ഫിനിഷിംഗ് പ്രോഡക്ട്സുകളെല്ലാം നമുക്ക് കിട്ടും.
ഓ
ഈ എല്ലാം പ്രീമിയം ബ്രാൻഡ്സുകളും അവൈലബിൾ ആണ്.
യെസ്.
ഇനി പ്രീമിയം ബ്രാൻഡ്സ് മാത്രമല്ല, ഒരു കസ്റ്റമറിൻ്റെ പ്രൈസിൽ കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്ന ആ റേഞ്ച് പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്.
അങ്ങനെയാണ് ഒരു ടൈല് ഇപ്പോൾ ഒരു വളരെ തീരെ സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്കാർ അവർക്ക് വരുമ്പോൾ ടൈലൊക്കെ നമുക്ക് എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
നോർമൽ നമ്മുടെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ട്വൻറ്റി എയ്റ്റ് റുപ്പീസ് തൊട്ടാണ് വിട്രിഫൈഡ് ടൈൽസുകൾ നമ്മുടെ സ്റ്റാർട്ടിങ്, ട്വൻറ്റി എയ്റ്റ് റുപ്പീസ് തൊട്ട്.
വിട്രിഫൈഡ് ടൈല് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓ ഓക്കെ.
അതിലും താഴോട്ടുള്ള എൻ്റെ ഒരു സജഷൻ, ഇപ്പം നമ്മളും ഞാൻ ഇരുപത്തി മൂന്ന് വർഷം ഇരുപത്തിനാല് വർഷം ആവുന്ന ഈ ഫീൽഡിൽ വന്നിട്ട് ഏറ്റവും ബോട്ടം ഒരു ട്വൻറ്റി റുപ്പീസിനൊക്കെ ടൈൽസുകൾ കിട്ടും. പക്ഷെ ഏറ്റവും ബോട്ടത്തിലേക്ക് പോയാൽ നമ്മൾ സ്വപ്നം കണ്ടല്ലേ ഒരു വീട് പണിയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങോ വീടോ പണിയുന്നത് അത് നമ്മൾ നശിപ്പിച്ച് കളയരുത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പം ഏത് പ്രോഡക്റ്റ് എടുത്ത് എന്ത് മേടിച്ചാലും ഒരു ഷർട്ട് എടുത്താൽ പോലും ഒരു മിനിമം ക്വാളിറ്റി ഉള്ളത് നമ്മൾ എടുക്കാൻ ശ്രമിക്കണം.
യെസ്, തീർച്ചയായും. ഇതിവിടെ പറയുമ്പോഴത്തേക്ക് ഞാൻ ഈ ബ്രാഞ്ചസിന് നമ്മൾ ഏഴ് ഷോറൂമിൻ്റെ കാര്യം പറഞ്ഞു. എനിക്ക് തോന്നുന്നു നമുക്കിപ്പോൾ ഒരാൾക്കൊരു പ്രൊഡക്റ്റ് കൊടുത്താൽ പലപ്പോഴും രണ്ടാമത് കൊടുക്കുമ്പോഴത്തേക്കും ബാച്ച് വേരിയേഷൻസ് ഒക്കെ സാധാരണ രീതിയിൽ വരാറുണ്ട്. രണ്ടാമതൊരു സ്റ്റോക്ക് വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന നോർമലി ഉള്ള സംഭവമാണ്. നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന ഉണ്ടാകില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഈ പറഞ്ഞ പോലെ ഒരു നോർമൽ രീതിയിൽ നമുക്ക് ആ പ്രശ്നം ഉണ്ടാകത്തില്ല.
ഇല്ല.
ഒരു തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ഉണ്ടാകത്തില്ല.
ഓക്കെ.
പിന്നെ ഒരു ശതമാനം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, നോർമൽ രീതിയിൽ ഉണ്ടാകത്തില്ല.
ആ
പക്ഷേ എന്താ ഉണ്ടാകത്തില്ലെന്ന് പറയാൻ കാരണം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഏഴ് ബ്രാഞ്ചസ് ആണുള്ളത്. അപ്പം നമുക്ക് ഏഴ് ഗോഡൗൺസുകൾ നമുക്ക് അവൈലബിൾ ആണ്.
യെസ്.
അപ്പം ഏതെങ്കിലും കാരണവശാൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന THIRUVALLA ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു Tiles തികയാണ്ട് വന്നു, കസ്റ്റമർ ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തികയാണ്ട് വന്നു. വരുന്ന സമയത്ത് തിരുവല്ലയിലെ ഷോപ്പിൽ വരുമ്പോൾ ഇവിടെ ഇല്ല എങ്കിൽ ഒരു കുഴപ്പമില്ല. നെക്സ്റ്റ് ഡേ ഞങ്ങൾക്ക് ഒന്നെങ്കിൽ PALA കാണും, POOTHOTTA കാണും, എവിടെ ഏതെങ്കിലും ബ്രാഞ്ച്, KURAVILANGAD ഏതെങ്കിലും ബ്രാഞ്ചിലുണ്ടാവും. അടുത്ത ബ്രാഞ്ചിൽ നിന്ന് നമുക്ക് നെക്സ്റ്റ് ഡേ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നമുക്ക് വരുന്നത് നമ്മുടെ കമ്പനിയിൽ നിന്ന് പർച്ചേസ് വരുന്നത് ഒരു ഒരേ ഐറ്റം തന്നെ നാലും അഞ്ച് കണ്ടെയ്നറാണ് വരുന്നത്, ഓരോ ഗോഡൗണിലേക്ക് പോകുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് നോർമൽ രീതിയിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകേണ്ടതല്ല.
ഉവ്വ ഉവ്വ.
അങ്ങനെ
എവിടെ വേണേ നമുക്ക് ഈ പറഞ്ഞ സാധനം ഡെലിവറി കൊടുക്കുന്ന കാര്യമാണ് ചോദിക്കണേ.
പിന്നെ എവിടെ കേരളത്തിൽ നിന്നല്ല, എവിടെ വേണമെങ്കിലും കൊടുക്കാം, എവിടെ വേണമെങ്കിലും കൊടുക്കാം.
നമുക്ക് കേരളത്തിൽ എവിടെയും കൊടുക്കാം. ഓ, ഔട്ട് സൈഡും കൊടുക്കാം. പല ആൾക്കാർക്കും ഉണ്ടാവുന്നൊരു ബേസിക് സംഗതി, നമ്മുടെ കോട്ടയം സൈഡിൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടയത്തു നിന്ന് കൊല്ലം വരെ, ഞാൻ കൊല്ലം വീഡിയോ ചെയ്തിട്ടുണ്ട്, കോട്ടയത്ത് നിന്ന് വടക്ക് സൈഡിലോട്ട് ചെയ്തിട്ടുണ്ട്.
ആവാ ആവാ
ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനം സർവീസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. പലപ്പോഴും ആൾക്കാർ പറയുന്ന ഒരു സംഗതിയാണ്, ആ ഇന്ന സ്ഥലത്ത് ചെന്ന് അത് കംപ്ലൈൻറ്റ് വരിക അല്ലെങ്കിൽ ഒരു പ്രോബ്ലം വരിക എന്നതിലുപരി അത് റെക്ടിഫൈ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു സാധനം ഉണ്ടല്ലേ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെനി അതാണെന്ന് എനിക്ക് തോന്നുന്നു നിങ്ങളെ കൂടുതലും ഈ പത്തിരുപത്തിനാല് കൊല്ലം ഇതിനകത്ത് നിർത്താനായിട്ടുള്ളത്
ഈ ഈ ഇപ്പം കൊല്ലം വരെ ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് തിരുവനന്തപുരത്തൊക്കെ എനിക്ക് ഒത്തിരി പ്രോജക്ട്സുകളുള്ള അവിടെ, ഒത്തിരി പ്രോജക്ട്സുകളുള്ള അവിടെ ഈവൻ ലയോള കോളേജിൽ നിന്ന് ഉൾപ്പെടെ നമ്മളവിടെ സപ്ലൈ ചെയ്തിട്ടുണ്ട് ഒത്തിരി പ്രോജക്ട്സുകൾ, മഠങ്ങൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെ ഒത്തിരി.
വന്നിട്ടുണ്ട്. ഓ ഓ
പിന്നെ കെ ആർ ബേക്കറി എവിടെയാണെങ്കിലും അവരുടെ പ്രോഡക്ട്സുകളെല്ലാം നമ്മളാണ് സപ്ലൈ ചെയ്യുന്നത്.
ഓ ഓ ശരി, ഓക്കെ,
അങ്ങനെ പിന്നെ വീടുകൾ തിരുവനന്തപുരത്ത് ഒത്തിരി ഉണ്ട്, ഒത്തിരി വീടുകൾ നമ്മൾ ട്രിവാൻഡ്രത്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എവിടെ വേണമെങ്കിലും ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്. എവിടെ വേണേൽ ചെയ്യും. ഒരു സിമ്പിൾ സാധനം ഇത്രേ ഉള്ളൂ. നിങ്ങൾ കേരളത്തിന് ഇപ്പോൾ പറഞ്ഞ പോലെ തെക്കേ അറ്റത്ത് കന്യാകുമാരിയിലായിക്കോട്ടെ, വടക്കേ അറ്റത്ത് കാസർഗോഡ്, ഇനി മഞ്ചേശ്വരം വരെ ആയിക്കോട്ടെ, അതിനപ്പുറം ആയിക്കോട്ടെ, ചെയ്യുമെന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും. അയ്യോ, നമുക്കൊരു അവസരം തന്നാൽ മതി.
യെസ്, അത്ര തന്നെ ഉള്ളൂ.
അതെ,
ഏറ്റവും ബെസ്റ്റായിട്ട് ഇപ്പം നമ്മൾ പലപ്പോഴും ടൈലുകൾ പറയുമ്പോഴത്തേക്കും അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സംഗതി, ടൈലുകൾക്കൊന്നും നമുക്ക് വാറണ്ടിയോ ഗ്യാരണ്ടിയോ ഇല്ല, അതിനി ഉണ്ടാവാനും പോകുന്നില്ല. പക്ഷേ അത് ഡീലർ കൊടുക്കുന്ന ഒരു ഉറപ്പാണ് ശരിക്കും കസ്റ്റമറുടെ ഒരു വാറണ്ടി എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് വാസ്തവം. ഡീൽ വെച്ചാൽ കസ്റ്റമറിന് വരുന്ന, ഇപ്പോൾ ഈ കടയിൽ സാധനം മേടിക്കാൻ വരുന്ന കസ്റ്റമറിന് കജാരിയ കമ്പനിയുടെ ആരെ പരിചയമില്ല, സിംബോളോ കമ്പനിയുടെ ആരെയും പരിചയമില്ല.
അതെ അതെ, കറക്റ്റ്.
അവർക്ക് പരിചയമുള്ള കൊച്ചിൻ സാനിവേഴ്സിനെ പരിചയം.
സീരിയസ്ലി സീരിയസ്ലി.
അവർ വിശ്വസിക്കുന്ന കൊച്ചിൻ സാനിവേഴ്സിൻ്റെ വേർഡ്സാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ കമ്പനിക്കെല്ലാം ഗ്യാരണ്ടി ഉള്ളതാണ് കേട്ടോ.
ഓ,
ഒരിക്കലും കമ്പനിക്ക് ഗ്യാരണ്ടി, ഇതിപ്പോൾ നമ്മൾ ഈ നോൺ ബ്രാൻഡഡ് ആയിട്ടുള്ള വില കുറഞ്ഞ സാധനങ്ങൾ എടുക്കുമ്പോഴാണ് നമുക്ക് ഗ്യാരണ്ടി കിട്ടുന്നില്ലാത്തത്.
കിട്ടാതെ വരുന്നത്. ഓ
ഒരു അഞ്ച് വർഷം കഴിഞ്ഞ്, ഒരു പത്ത് വർഷം കഴിഞ്ഞ് ഒരു കജാരിയുടെ പ്രോഡക്റ്റിന് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ കമ്പനിയുടെ പ്രോഡക്റ്റിൻ്റെ കംപ്ലൈൻറ്റ് ആണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പ് അവർ ക്ലിയർ ചെയ്തിരിക്കും ഉറപ്പായിട്ടും.
ഓ റെക്ടിഫൈ ചെയ്യും.
എന്നുവെച്ചാൽ ഒരു ബ്രാൻഡഡ് കമ്പനിയും ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിലോ സർവീസിൻ്റെ കാര്യത്തിലോ കോംപ്രമൈസ് ചെയ്യുകയല്ല.
ഓ
ഇനി കമ്പനി കോംപ്രമൈസ് ചെയ്താൽ ഞങ്ങൾ ഉത്തരവാദിത്തമുണ്ട്, നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉത്തരവാദിത്തം.
യെസ്,
വെച്ചാൽ കസ്റ്റമർ വരുന്നത് ഞങ്ങളെ വിശ്വസിച്ചാൽ, അല്ലാതെ കസ്റ്റമർ വരുന്നത് ഒരിക്കലും കജാരിയ കമ്പനിയുടെ ആളാരാണെന്ന് നോക്കി മനസ്സിലാക്കിയോ ഒന്നുമല്ല, ഞങ്ങളെ വിശ്വസിച്ച്, ഞങ്ങളെ വാക്കാണ് വിശ്വസിക്കുന്നത്.
അതെ. അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല,
അപ്പോൾ നൂറ് ശതമാനം നമ്മളതിനകത്ത് സർവീസ് ചെയ്ത് കൊടുക്കും. ഇതുപോലെ തന്നെ ഞങ്ങൾ സർവീസ് ചെയ്യുന്ന പോലെ തന്നെ കമ്പനിയും സർവീസ് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ ബ്രാൻഡഡ് പ്രോഡക്ട്സുകളൊന്നും ഒരിക്കലും ആ സർവീസിങ്ങിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യത്തില്ല, കോംപ്രമൈസ് ചെയ്യത്തില്ല.
പ്രോബ്ലം വരുത്തിയിട്ടില്ല.
വീട് വെക്കുന്ന ഒരാൾ, വീട് വെക്കുന്നവർക്ക് ഫ്ലോറിങ്ങിനായിട്ട് ഈ പറഞ്ഞ പോലെ ടൈല്, ഗ്രാനൈറ്റ്, ഇനി അതല്ല സാനിറ്ററി വെയേഴ്സുള്ള മുഴുവൻ കാര്യങ്ങൾ, സി പി ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ടല്ലോ, എല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്,
വുഡ് ഹോബ് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ജാളി, അങ്ങനെയുള്ള ഡെക്കോർ ഐറ്റംസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
എല്ലാ പ്രോഡക്ട്സും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം
പിന്നെ ഇച്ചിരി മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ steel water tank, safety tank, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഈ കട്ട, കമ്പി, അങ്ങനെയുള്ള സാധനങ്ങൾ ഒഴികെ ബാക്കി എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് COCHIN SANIWARES.
water tank, septic tank എല്ലാം ഉണ്ട്.
കേരളത്തിലെ ഏഴ് ബ്രാഞ്ചസ്, ഇനിയും വലിയ രീതിയിൽ ബ്രാഞ്ചസ് വളർന്ന് വടക്കും തെക്കും ഒക്കെ ഉണ്ടാവട്ടെ. സർവീസ് ഇവർ ഉറപ്പ് വരുന്നു. അപ്പോൾ സുനീഷ് ചേട്ടാ,
Thank you, thank you.
ഒരു ചെറിയ സമയമാണ്, പക്ഷെ ഒരുപാട് വലിയ കാര്യങ്ങളാണ്. കസ്റ്റമർ എന്ന് പറയുന്നത് അവരെപ്പോഴും ആശങ്കയുള്ളവരാണ്. കാര്യം ഒരു രൂപ കൊടുത്ത ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ആ ഒരു രൂപയുടെ വർത്ത് അതിനകത്തുണ്ടോ എന്നുള്ളത് അവർ ചിന്തിക്കും. ആ ഒരു രൂപ നമ്മുടെ വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ അതിനപ്പുറം നമ്മൾ കൊടുക്കുന്നൊരു സാധനമുണ്ട്, ഒരായിരം രൂപയുടെ സർവീസ്.
ഉറപ്പായിട്ടും.
അതാണ് എന്നെ ഇവിടെ നിൽക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. Thank you, thank you so much.
Thank you, thank you.
എപ്പോഴും പറയുന്ന, എടുത്തു പറയുന്ന ഒരേ ഒരു കാര്യം, എല്ലായ്പ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം സർവീസാണ്. അത് കൃത്യമായിട്ട് ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നേരിട്ട് വിളിക്കാം. പിന്നെ ടൈലാണ് നിങ്ങൾ ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് തന്നെ കാണാൻ ഞാൻ കണ്ടു മേടിക്കാൻ പറയാറുണ്ട്. നമ്മൾ വീഡിയോ കാണിക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു പരിമിതികളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണുമ്പോഴത്തേക്കും പരിഹരിക്കാൻ പറ്റും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതൊരിക്കും Ajay Shankar signing Doctor Interior.